അപ്പോൾ മച്ചന്മാരെ ചങ്കളെ, ഇന്ന് ഓഗസ്റ്റ് 2 ജോർജ് കുട്ടിയും കുടുംബവും പാറപ്പള്ളി ധ്യാനത്തിന് പോയ ദിവസമാണ്. എന്നല്ല, ഇന്ന് ഓഗസ്റ്റ് 22 നമ്മുടെ ചങ്കിന്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മച്ചന്മാരെ, ഇവിടുത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് 51 ഡിഗ്രി സെൽഷ്യസിലുള്ള ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ വേറെ ബിൽഡിംഗ് കണ്ടപ്പോൾ അതിനകത്ത് കയറി നിന്നത്. ഇവിടെ ഇന്ന് അകത്ത് നിന്നപ്പോൾ ഇച്ചിരി ആശ്വാസം എന്താണെന്ന് വെച്ചാൽ AC ഉണ്ട്. പക്ഷേ പുറത്ത് ആരും വലുതായിട്ട് കറങ്ങി നടക്കുന്ന കാണാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. അവിടെ എല്ലാവരും കാറിനകത്തൊക്കെ പോകുന്നവരെല്ലാവരും കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഇവിടുത്തെ വെളിയിലത്തെ ചൂട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ചൂടിലൊക്കെ നിന്ന് ജോലി ചെയ്തിട്ട് വരുന്നവർക്ക് ഇച്ചിരി വെള്ളം കൊടുത്താലോ?
അപ്പം മച്ചന്മാരെ ചങ്കളെ, ഇന്ന് വെള്ളിയാഴ്ചയും കൂടാണ്. എല്ലാവരും ഉച്ചയ്ക്ക് ജോലിയൊക്കെ ഒതുക്കി നിസ്കരിക്കാനായിട്ടൊക്കെ വരുന്ന ടൈമാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഒരു മസ്ജിദുണ്ട്, അവിടത്തേക്കാണ് നമ്മൾ കൊണ്ടുപോണത്.
മലയാളി, ഇത് അകത്തൊക്കെ
അല്ലേ? ഇത് തുറന്ന്
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചൂടാവത്തില്ലേ?
ആ.
അപ്പുറത്ത് തണലുണ്ടോ?
ഇവിടെ.
ഇവിടെ വെക്കാം, തണലുണ്ട്. ഓ
ഇതെന്ത് ക്യാമറ?
ആ ഓക്കെ, ചാനലുണ്ട്.
ഇതെന്ത് ചാനലാ?
ആ, KL2Theja,
എവിടാ നാട്ടില്?
Kollam,
കൊല്ലത്തെവിടെ?
Kollam Chavara അറിയോ?
ഞാൻ കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി പയ്യത്തങ്കര പള്ളി അറിയോ?
ആ
ചോറ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ.
ചവറയാ. ഇവിടെ എന്തേ?
ഞാൻ ഇവിടെ ഇലക്ട്രിക് ഷോപ്പിലാണ്.
ആ
നിങ്ങള് മറ്റേ ഇതിന്റെ വണ്ടിയിലാ?
അല്ലല്ലല്ല, ഞാൻ അല്ലാതെ കൊണ്ടുവന്ന് വെച്ചതാ.
അതിന്റെ അല്ല, ഉണ്ട്.
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ.
നിങ്ങൾ നിങ്ങളിവിടെ ജോലി അല്ലാതെ?
ഓക്കെ, ആ ഓക്കെ, ശരി.
ശരി എന്നാ.
അപ്പം നമ്മുടെ കരുനാഗപ്പള്ളിക്കാരെ ഒരു ബ്രോയും കൂടെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പുതിയ യാദൃശികമായിട്ടാണ് കണ്ടുമുട്ടിയ പുള്ളിക്കാരനെ. നമ്മുടെ അടുത്ത് നിന്നുള്ളതാണ് കരുനാഗപ്പള്ളി. അപ്പോൾ മച്ചന്മാരെ ചങ്കളെ, നമ്മുടെ ചങ്ങിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഇതെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടുകാരനായ കരുനാഗപ്പള്ളിക്കാരനെയും കൂടെ ഇതിനകത്ത് യാദൃശ്ചികമായി കണ്ടുമുട്ടി. അതും വലിയൊരു നമ്മുടെ ഒരു സന്തോഷമാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം.